ലോസ് ഏഞ്ചലസിൽ കാട്ടുതീക്ക് ഇനിയും അറുതി വന്നിട്ടില്ല. കൂടുതൽ ഭാഗങ്ങളിലേക്ക് കത്തിപ്പടരുകയാണ് കാട്ടുതീ. ഫയർഫോഴ്സ് തീവ്രശ്രമം നടത്തുമ്പോഴും ഹോളിവുഡിനെ ഭയപ്പെടുത്തി തീ ആളിപ്പടരുന്ന അവസ്ഥയാണ്. ഇതിനകം 23,000 ഏക്കറോളം കത്തി നശിച്ചു. 16 മരണങ്ങളും 16,000 വീടുകളുടെ നാശവും റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. കൂടുതൽ ഇടങ്ങളിലേക്ക് പടരുകയാണ് കാട്ടുതീ. 1000 ഏക്കറിലേക്ക് കൂടി വ്യാപിച്ച് ഇപ്പോൾ ബ്രെന്റ്വുഡിനെ ഭീഷണിപ്പെടുത്തുന്ന തീപിടുത്തത്തെ തടയാൻ ഹെലികോപ്റ്ററിൽ വെള്ളമടിക്കാൻ തുടങ്ങിയിരിക്കുകയാണ്. എന്നാൽ ജ്വലിക്കുന്ന കുന്നുകളിൽ ഇവയൊന്നും കാര്യമായി ഏശുന്നില്ലെന്നാണ് സൂചനകൾ. ഹോളിവുഡ് സൂപ്പർ സ്റ്റാറും മുൻ കാലിഫോർണിയ ഗവർണറുമായ Arnold Schwarzenegger, Disney chief executive Bob Iger, NBA താരം ലെബ്രോൺ ജെയിംസ് എന്നിവരുടെ വീടുകൾ ബ്രെന്റ്വുഡിലാണുള്ളത്. ഇവിടെയുള്ളവരോട് പലായനം ചെയ്യാൻ നിർദ്ദേശം നൽകിയതാണ് റിപ്പോർട്ടുകൾ. ഷ്വാസ്നെഗറിന്റെ ടെർമിനേറ്റർ ഡാർക്ക് ഫേറ്റ് എന്ന ഹോളിവുഡ് പ്രീമിയർ പ്രദേശത്ത് തീ പടർന്നതിനാൽ റദ്ദാക്കുകയും ചെയ്തു. ഈ തീകൾ തമാശയല്ലെന്ന് ലെബ്രോൺ ജെയിംസ് ട്വീറ്റ് ചെയ്തു. തന്റെ വീട് അടിയന്തരമായി ഒഴിയേണ്ടി വന്നുവെന്നും അദ്ദേഹം പറയുന്നു. ഒഴിപ്പിക്കൽ മേഖലയിൽ സ്വന്തമായി വീടുള്ളവരിൽ സെനറ്റർ കമലാ ഹാരിസും ഉൾപ്പെടുന്നുണ്ട്. Van Gogh, Rembrandt, Rubens, Monet, Degas എന്നിവരുടെ മാസ്റ്റർ പീസുകൾ ഉൾപ്പെടെ 1,25,000-ലധികം കലാസൃഷ്ടികൾ സൂക്ഷിപ്പിച്ചിരുന്ന ഹിൽ ടോപ്പ് മ്യൂസിയമായ ഗെറ്റി സെന്ററും ഒഴിപ്പിക്കൽ മേഖലയിലാണ്. കെട്ടിടത്തിന് ഇതുവരെ കേടുപാടുകൾ സംഭവിച്ചിട്ടില്ല. കാട്ടുതീ ഒറ്റ രാത്രി കൊണ്ട് വീണ്ടും ശക്തമാകുമെന്ന് കരുതുന്നതായി അധികൃതർ പറയുന്നു. ഈറ്റൺ, പാലിസേഡ്സ് എന്നീ തീപിടുത്തങ്ങൾ മൂലമാണ് മരണത്തിൽ 11ഉം രണ്ടാമത്തെ വലിയ തീപിടുത്തമായ ഈറ്റൺ 14,000 ഏക്കറിലധികം നശിപ്പിക്കുകയും 15% നിയന്ത്രണ വിധേയമാക്കുകയും ചെയ്തിരിക്കുന്നത്. എന്നാൽ തുടക്കത്തിൽ തീ ആളിപ്പടർത്തിയ വരണ്ട കാറ്റ് ഞായറാഴ്ചയോടെ വീണ്ടും ശക്തിപ്പെടുമെന്ന് ദേശീയ കാലാവസ്ഥാ സർവീസ് മുന്നറിയിപ്പ് നൽകുകയും ചെയ്തു. സങ്കല്പിക്കാനാവാത്ത ഭീകരതയുടെയും ഹൃദയ ദ്രവീകരണത്തിന്റെയും മറ്റൊരു രാത്രിക്ക് ലോസ് ആഞ്ചലസ് സാക്ഷ്യം വഹിച്ചുകൊണ്ടുവെന്ന് കൗണ്ടി സൂപ്പർവൈസർ ലിറ്റ്സെ ഹോർവാത്ത് ശനിയാഴ്ച പറഞ്ഞു. രണ്ട് വലിയ തീകൾ ചേർന്ന് മൻഹട്ടന്റെ ഇരട്ടിയിലധികവും വലുപ്പമുള്ള ഒരു പ്രദേശം നശിപ്പിച്ചു. തീപിടുത്തത്തിന്റെ ആഘാതത്തെ വൻ നാശനഷ്ടമെന്നാണ് Malibu Pacific Palisades Chamber of കൊമേഴ്സിന്റെ മേധാവി ബാർബറ ബ്രുഡർലിയൻ വിശേഷിപ്പിച്ചിരിക്കുന്നത്. എല്ലാം പോയ പ്രദേശങ്ങളുമുണ്ട്, ഒരു തടി പോലും ബാക്കിയില്ല എന്നും ബ്രുഡർലിയൻ പറയുന്നു. ഇതിനിടെ അഗ്നിശമന വിഭാഗത്തിനുള്ള ബഡ്ജറ്റ് വെട്ടിക്കുറച്ച നടപടിക്കെതിരെ രോക്ഷമുയർന്നിട്ടുണ്ട്. ലോസ് ആഞ്ചലസ് പോലീസ് ഡിപ്പാർട്ട്മെന്റിനായി പ്രതിവർഷം കോടിക്കണക്കിന് തുക നൽകുന്നതിനായി മറ്റ് നഗര പരിപാലന സംവിധാനങ്ങൾക്ക് സ്ഥിരമായ പണം മുടക്കങ്ങളും അനന്തരഫലങ്ങൾ ഉണ്ടാക്കുന്നുവെന്നും പീപ്പിൾസ് സിറ്റി കൗൺസിലർ അഭിഭാഷകനും സംഘാടകനുമായ റിക്കി സെർജിക്കോ കുറ്റപ്പെടുത്തി. തന്റെ വകുപ്പിനുള്ള 17 ദശലക്ഷം ഫണ്ട് വെട്ടിക്കുറച്ചതായും പാലിഡേസുകളിലെ ഹൈഡ്രന്റുകളിലെ ജലവിതരണത്തിലെ പ്രശ്നങ്ങളും അഗ്നിശമന സേനാംഗങ്ങളുടെ തീപിടുത്തത്തെ തന്നെ നേരിടാനുള്ള ശേഷിയെ ക്ഷയിപ്പിച്ചതായി ലോസ് ആഞ്ചലസ് അഗ്നിശമന സേനാ മേധാവി ക്രിസ്റ്റീൻ ക്രൗലിയും പറയുന്നു.